കരുണാ മുരളീധരാ.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം ഗോകുലം ബാലദിനമായിട്ട് കേരളത്തില് തെക്ക് നിന്ന് വടക്ക് വരെ എല്ലാ ഗ്രാമങ്ങളും അക്ഷരാർത്ഥത്തിൽ അമ്പാടി ആയി കഴിഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വേഷമിട്ടും ഗോപികമാരുടെ വേഷമിട്ടും ഇത്തരത്തിലെ പുണ്യവേഷങ്ങളിട്ട് ഭക്തി പുരസരം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ശോഭയാത്രയിൽ പങ്കെടുക്കുകയും ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായി കാണുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പുണ്യമാണ്, അനുഗ്രഹമാണ്. ബാലഗോകുലത്തിന്റെ ഇത്തവണത്തെ സന്ദേശവാക്യത്തെക്കുറിച്ച് ഇവിടെ ഗോപിച്ചേട്ടന്റെ സന്ദേശത്തിൽ പറയുകയുണ്ടായി. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം.
ഭാരതാംബയിലേക്ക് കൈമാറുകയാണ്.
నందగోపాల హరే భజరే నందഗോപാല హరే మురళీ గానలోల దూరమేల దిగిరా కృష్ణ కడలై పొంగుతున్న ప్రేమలీల కదరా కృష్ణ అందుకో సంబరాల స్వాగతాల మాలిక ఇదిగో నిన్ను చూసి వెలుగుతున్న ద్వారకా. భజరే నందగోపాల హరే భజరే నందగోపాల హరే భజరే నందగోపాల హరే భజరే నందగోపాల హరే.
നന്ദലാല ഹേ നന്ദലാല മാരെല്ലാം കണ്ടടിയും നിന്റെ മാറിവില്ലോ നിന്റെ വർണ്ണമാല രാധയ്ക്കോ കാതുകളിൽ രാഗമാല.
ആരും കാണാതെത്തുന്നു രാധ ആയപ്പെണ്ണേ നീ ഓരേ മായ പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ പാട്ടും മറന്നു വെച്ച് പട്ടെടുത്തു പൊട്ടുതൊട്ടു വരന്ത വരന്ത നിന്ന വനന്ത വനന്ത മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത വരന്ത വൃന്ദാവനന്ദാവനന്ദ വെണ്ണയുണ്ടവായാൽ മണ്ണയുണ്ടവാ പെണ്ണയുണ്ട കാതൽ നോയ്ക്ക് മരുന്നാകവാ. മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത വരന്ത വൃന്ദാവനന്ദാവനന്ദ.
ദേശം മുന്നിലേക്ക് കടന്നു വരിക. വാഹനം കുറച്ച്
വാഹനങ്ങൾ രണ്ട് സൈഡിലും
വാഹനങ്ങൾ കുറച്ചു സമയം രണ്ട് സൈഡിലും ബ്ലോക്ക് ചെയ്യുക.
കുറച്ച് മുമ്പോട്ട് വന്നേ, മുമ്പോട്ട് വന്നേ മോളെ.
അനൗൺസ്മെന്റ് വാഹനം കുറച്ചുകൂടി മുന്നോട്ട് പോകുക. 50 മീറ്റർ അകലത്തിൽ നിൽക്കുക. അനൗൺസ്മെന്റ് വാഹനം 50 മീറ്റർ അകലത്തിലായി നിൽക്കുക.
കുറച്ചുകൂടി മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ, കുറച്ചുകൂടി മുമ്പിലോട്ട് എല്ലാവരും നീങ്ങി നിൽക്കണം. മുമ്പോട്ട് പോട്ടെ. ആ റോഡിന്റെ ഒരു വശത്തേക്ക് ആളുകൾ നീങ്ങണേ. റോഡ് നിറഞ്ഞ് നമ്മൾ പോകരുത്.
റോഡിന്റെ പൈലറ്റ് വാഹനം അല്പം കൂടി മുന്നിലേക്ക് മാറ്റി നിർത്തുക. പൈലറ്റ് വാഹനം നിർത്തുക.
കേശവനാമം പാടിക്കൊണ്ട് സംഘത്തോടെ ചേരുന്നു.
അല്പം കൂടി വാഹനം മുന്നോട്ട് നീക്കുക. ഘോഷയാത്ര അതിന്റെ പിറകെ അല്പം കൂടി മുന്നോട്ട് നീങ്ങുക.